അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഞാനിന്ന് വന്നിരിക്കുന്നത് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ചില ആളുകളുണ്ട് ഇവിടെ, സ്വന്തത്തിനെ സംബന്ധിച്ച് യാതൊരു പേടിയുമില്ല, മറ്റുള്ളവരെ കാര്യങ്ങൾ അവനെന്താകും, അവൻ്റെ അവസ്ഥ എന്താകും എന്ന് ചിന്തിച്ചുകൊണ്ട് അവരുടെ ജീവിതം പുണ്ണാക്കുന്ന ചില ആളുകളുണ്ട്. അതിൽപ്പെട്ട ആളുകളാണ് പുതിയതായിട്ട് കയറി വന്ന തരീഖത്തിൻ്റെ ആളുകളും അതുപോലെ തന്നെ സലഫി പ്രസ്ഥാനവും. അവർക്കൊക്കെ ഉള്ളത് എന്താണ്? അവരല്ലാത്ത ആളുകളൊക്കെ മോശമാണ്, അവരൊക്കെ എന്താണ് മുശ്രിക്കാണെന്നാണ്, ജാതിയിൽ നിന്ന് പുറത്താണെന്നാണ് മുജാഹിദ് പ്രസ്ഥാനം പറയുന്നതെങ്കിൽ എത്രത്തോളം വലിയ വലിയ സയ്യിദന്മാരൊക്കെ ശിർക്ക് ചെയ്യുന്നവരാണ്. പാണക്കാട് തങ്ങന്മാർ എന്ന പോലെയുള്ള തങ്ങന്മാരൊക്കെ ഉറുക്ക്, ഏലസ്, ഐക്കല്ല് എന്നൊക്കെ ഇതൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് അവരൊക്കെ മുശ്രിക്കാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ ജാതിയിൽപ്പെട്ടതല്ല, ശിർക്ക് ചെയ്യുന്നവരാണെന്നാണ്. എന്നതുപോലെ ഇതുപോലെ തന്നെ മറ്റൊരു വിഭാഗമാണ് കുരുവട്ടൂര്. അവരെ വാദം എന്താണ്? അവരല്ലാത്തവരൊക്കെ പേച്ചവരാണെന്ന്. എന്നാൽ അവർ അവരെ ആശയങ്ങളവിടെ പ്രചരിപ്പിക്കുന്നതിന് പകരം അവരിവിടെ സ്റ്റേജാന്തരം ഇവിടെ ഉപയോഗിക്കുന്നത് അവരെ ഗുരുക്കന്മാരെ, അവരെ ഉസ്താദുമാരെ തെറി പറയാൻ വേണ്ടിയിട്ടും ഗീബത്ത് പറയാൻ വേണ്ടിയിട്ടും നമീമത്ത് പറയാൻ വേണ്ടിയിട്ടുമാണ്. ഈ ഒരൊറ്റ ഉദാഹരണം മതി അവരുടെ തരീക്കത്ത് പേച്ചതാണെന്ന് പറയാൻ. സൈനുദ്ദീൻ മഖ്ദൂമൊക്കെ എന്താ പറഞ്ഞാണ് തരീക്കത്ത് എന്ന് പറഞ്ഞാൽ തരീക്കത്തുൻ അഹദും ബി അഹ്വത്തക്കൽ വറ, സൂക്ഷ്മതയെ പിടിക്കലാണ് തരീക്കത്ത് എന്ന് പറഞ്ഞാൽ. സൂക്ഷ്മതയോടുകൂടെ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോവുക, മറ്റുള്ളവരെ ആക്ഷേപിക്കാതെ, കുത്തിപ്പറയാതെ, ഈബത്ത് പറയാതെ, നമീമത്ത് പറയാതെ. ഇപ്പം ഈ കുരുവട്ടൂരി തരീക്കത്തിൻ്റെ പ്രസ്ഥാനക്കാരിവിടെ നടത്തുന്ന സംഗതികൾ പരിപാടി സംഘടിപ്പിക്കുന്നത് എന്തിനാ? അവർ ഉസ്താദുമാരെ ചീത്ത പറയാൻ, കുറ്റം പറയാൻ, അവരെ ഒരു കാലത്ത് ബഹുമാനിച്ചിരുന്ന അവർ ഉസ്താദുമാരെ കുറ്റം പറയാൻ. എ പി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. അവരെ സുലൈമാൻ മുസ്ലിയാർ ഇവരൊക്കെ ഉസ്താദാണ്, അവരൊക്കെ തെറി പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക ഈ തരീക്കത്തൊന്നും നല്ലതല്ല എന്നുള്ളത്. അപ്പം നമ്മൾ പഠിച്ചൊരു തരീക്കത്തുണ്ട്, അതേതാണ്? അലൈക്കും ബി സുന്നത്തി വ സുന്നത്തുൽ ഖുലഫാ റാഷിദീൻ മഹദി എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നബിൻ്റെയും സഹാബത്തിൻ്റെയും സലഫുസാലിൻ്റെയും ചര്യകൾ ഇങ്ങനെ പിന്തുടർന്ന് പോരെ നമ്മളെ ഉസ്താദുമാർ മഷായഖന്മാർ അവരെ താവയിലൂടെ ഇങ്ങനെ പോരുന്ന ഇവിടെയുള്ള എല്ലാ സംഘടനകളും അനുവർത്തിച്ച് പോരുന്ന ആ സിദ്ധാന്തത്തിലൂടെ ജീവിച്ചങ്ങ് പോയാൽ നമുക്ക് ആഖിറും ദുനിയാവും ആഖിറും രക്ഷപ്പെടാം. ഈ ഒരു ചെറിയ കാര്യം ഉണർത്താൻ വേണ്ടിയിട്ടാണ് അപ്പോൾ വന്നത്.
കാരണം ഇത് എവിടെ ഇവരെ പരിപാടികൾ എവിടെ തുറന്ന് നോക്കുമ്പോൾ ഇതാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഇത് പറഞ്ഞിട്ട് മറ്റുള്ളവരെ ആഹാരം നഷ്ടപ്പെടുമോ, അവൻ മോശമാകുമോ എന്ന് ചിന്തിക്കാതെ സ്വയം നന്നാകുക. നമ്മൾ എൻ്റെ ആഹാരം നന്നാവണം. ഞാൻ ഇബാദത്ത് ചെയ്താൽ എനിക്കതിൻ്റെ പ്രതിഫലം കിട്ടും. അതിനൊരു തെരീക്കത്തിൽ കുരുവട്ടൂരി തെരീക്കത്തിന് അംഗീകരിച്ചോളണമെന്നില്ല. ഈ കുരുവട്ടൂരി തെരീക്കത്തിൻ്റെ ശേഖന്മാർ ആരാണിപ്പം? ഇത് ശരിക്കും മുയ്യുദ്ദീൻ ശേഖിൻ്റെ ആ താവയിലൂടെ പോരുന്ന ഇവരൊക്കെ എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയണത്, ഖാദിരിയ തെരീക്കത്താണെന്നാണ് പറയുന്നത്. എന്നാലോ ഇവരെ ഉസ്താദുമാർ, ഈ ഇവരെ ആക്ഷേപിക്കുന്ന ഉസ്താദുമാരൊക്കെ പേവിലാണെന്നാണ്. ഇവരെ ഉസ്താദുമാരായ ഇപ്പം സംഘടനേൻ്റെ ആളുകൾ, സമസ്തൻ്റെ ആളുകളാട്ടെ, എന്നാൽ ഇവർ ഇപ്പോൾ ഷംസുൽ ഉലമൻ്റെ ആൾക്കാരായിട്ട് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. എന്നാലും ഇവർ സമസ്തനെ അംഗീകരിക്കണുണ്ടോ? അല്ലല്ലോ. ഇവർ വേറൊരു സംഘടന ഉണ്ടാക്കിയല്ലേ ചെയ്തത്. സമസ്തനൊക്കെ വലിയ ബഹുമാനം പറയുന്നുണ്ട്, ഈക്കനൊക്കെ ബഹുമാനം പറയുന്നുണ്ട്, കണ്ണിയത്തിനൊക്കെ ബഹുമാനം, നല്ല പറച്ചിൽ പറയണ എന്താണ് അതിന് നോളായിട്ട് നമ്മൾ ആൾക്കാർ ആ ഓലിപ്പം നന്നാലൊടങ്ങിയണമെന്ന് നമുക്ക് തോന്നുക. ഇവരെ സമസ്തനടക്കം ആക്ഷേപിച്ചാണ്ട് അവരെ പ്രവർത്തനം. ഈ പ്രവർത്തനം നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അവർ നമ്മുടെ ദീനിൻ്റെ അടിവേര് മാന്തിയിട്ട് യുക്തിവാദത്തിലേക്ക് ജനങ്ങളെ നയിക്കും. അപ്പോൾ ഈ ഇവരെ ഷെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.